ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഇരുപത്തെട്ട് യു എസിലെ നാഷ്വില്ലിലെ പ്രിസൺ ഹോസ്പിറ്റലിൽ അസാധാരണമായ ഒരു കൂടിക്കാഴ്ച നടന്നു. ഡെക്സ്റ്റർ സ്കോട്ട് കിങ് എന്ന മുപ്പത്തിയാറുകാരൻ ഒരു തടവ് പുള്ളിയെ കാണുകയായിരുന്നു. പ്രായാധിക്യം കൊണ്ട് ഏറെ അവശനായിരുന്നു ആ തടവുകാരൻ. അയാളുടെ കൈപിടിച്ച് ഡെക്സ്റ്റർ ഒരു കാര്യം ചോദിച്ചു, നിങ്ങളാണോ എൻ്റെ അച്ഛനെ കൊന്നത്? ഒരു നിമിഷം പോലും ആലോചിക്കാതെ അയാൾ മറുപടി പറഞ്ഞു, അല്ല, ഞാനല്ല, ഒരിക്കലും ഞാനല്ല. ഞാനും എൻ്റെ കുടുംബവും അതുതന്നെയാണ് വിശ്വസിക്കുന്നതെന്ന് ഡെക്സ്റ്ററും മറുപടി നൽകി. ലോകത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തിന് പിന്നിലെ ദുരൂഹതയുടെ പുകമറ കൂടുതൽ ഇരുണ്ടതാവുകയായിരുന്നു ആ കൂടിക്കാഴ്ചയിൽ. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെട്ടിരുന്ന മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയറിന്റെ മകനായിരുന്നു ഡെക്സ്റ്റർ. അദ്ദേഹം ജയിലിലെത്തി കണ്ടതാകട്ടെ പിതാവിനെ വെടിവെച്ചു കൊന്ന കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന ജെയിംസ് ഏൾറേ എന്ന അറുപത്തിയൊൻപതുകാരനെയും, അതും കൊലപാതകം നടന്ന് മൂന്ന് പതിറ്റാണ്ടാകുന്ന സമയത്ത്. എനിക്കൊരു സ്വപ്നമുണ്ട്, തൊലിയുടെ നിറം കൊണ്ടല്ല സ്വഭാവത്തിന്റെ മേന്മ കൊണ്ട് വ്യക്തികളെ വിലയിരുത്തപ്പെടുന്ന ഒരു രാജ്യത്ത് എൻ്റെ നാല് കുഞ്ഞുങ്ങൾ ജീവിക്കുന്നതിന്. കറുത്തവർഗക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ അവരുടെ അനിഷേധ്യ നേതാവായിരുന്ന മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയറിൻ്റെതാണ് ഈ വാക്കുകൾ.
One day right there in Alabama, little black boys and black girls will be able to join hands with little white boys and white girls as sisters and brothers. I have a dream today.
I have a dream എന്ന പ്രശസ്തമായ പ്രസംഗത്തിൽ അദ്ദേഹം പങ്കുവച്ച ഓരോ സ്വപ്നവും പിന്നീട് നിറവേറപ്പെടുന്നത് യു എസ് കണ്ടു. യു എസ് മാത്രമല്ല, ലോകമാകെ കണ്ടു. പക്ഷെ അതെല്ലാം കാണാൻ മാർട്ടിൻ ലൂഥർ കിങ് ഉണ്ടായിരുന്നില്ലെന്ന് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഏപ്രിൽ നാലിലെ ഒരു സായാഹ്നത്തിൽ അദ്ദേഹത്തിന്റെ തലയ്ക്ക് നേരെ പാഞ്ഞെടുത്ത ഒരൊറ്റ വെടിയുണ്ടയിൽ ആ ജീവൻ പൊലിഞ്ഞു. കുറ്റവാളി വൈകാതെ പിടിയിലായി. പക്ഷെ അയാൾ പലപ്പോഴായി ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, അല്ല, ഈ കൊല ചെയ്തത് ഞാനല്ല. ആരും പക്ഷെ അത് വിശ്വസിച്ചില്ല. എന്തിന്, കോടതി പോലും വിശ്വസിച്ചില്ല. എന്നാൽ മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ വിധവയും മക്കളുമെല്ലാം ജെയിംസ് ഏൾറേ എന്ന ആ കൊലപാതകിയുടെ വാക്കുകൾ വിശ്വസിച്ചു. അഥവാ ജെയിംസ് ആണ് ആ കൊല ചെയ്തതെങ്കിൽ പോലും അതിനു പിന്നിൽ വലിയൊരു സംഘത്തിന്റെ ഗൂഢാലോചനയുണ്ടെന്നും അവർ ഉറപ്പിച്ചു പറഞ്ഞു. മുൻ U S president John F കെന്നഡിയുടെ കൊലപാതകം പോലെ ഇന്നും ദുരൂഹതയുടെ ചുരുൾ നിവരാതെ തുടരുകയാണ് കിങ്ങിന്റെ മരണവും. അതിനാൽ തന്നെയാണ് മാർട്ടിൻ ലൂതറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ക്ലാസിഫൈഡ് രേഖകൾ ഉൾപ്പെടെ പരസ്യമാക്കാൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം തീരുമാനിച്ചപ്പോൾ ലോകം ഞെട്ടിയത്. എങ്ങനെയാണ് മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ മരണം ഇത്രയേറെ ദുരൂഹത നിറഞ്ഞത്? എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഏപ്രിൽ നാലിന് സംഭവിച്ചത്?
ജോർജിയയിലെ അറ്റ്ലാന്റയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ജനുവരി പതിനഞ്ചിനായിരുന്നു മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ ജനനം. കറുത്ത വർഗ്ഗക്കാർ സമ്മേളിക്കുന്ന എബനസീർ ബാപ്റ്റിസ്റ്റ് പള്ളിയിലെ പാസ്റ്ററായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. അമ്മയാകട്ടെ ആൽബർട്ട വില്യം കിങ് സ്കൂൾ ടീച്ചറും. അടിമത്തം അവസാനിച്ചിരുന്നെങ്കിലും അമേരിക്കയിൽ വർണ്ണത്തിന്റെ പേരിലുള്ള വിവേചനം കറുത്ത വർഗ്ഗക്കാരെ അടിമകൾക്ക് തുല്യമായ ജീവിതത്തിലേക്കാണ് തള്ളി വീഴ്ത്തിയിരുന്നത്. കറുത്തവനാണ് എന്ന ഒറ്റ കാരണത്താൽ സുഹൃത്തുക്കൾ പോലും വിട്ടുപോകുന്നത് കാണേണ്ടി വന്ന കുട്ടിക്കാലം, സ്വന്തം മുഖത്തു നോക്കി ഒരു യുവതി നീഗ്രോ എന്ന് വിളിച്ചത് കേട്ട യൗവനം, ഇതെല്ലാം പക്ഷേ മാർട്ടിന് മുന്നോട്ടുള്ള പോരാട്ടയാത്രയിലെ പ്രചോദനങ്ങളായിരുന്നു. പതിനെട്ടാമത്തെ വയസ്സിൽ പിതാവിന്റെ പള്ളിയിൽ പുരോഹിതനായി മാർട്ടിൻ. അതോടൊപ്പം ഉന്നത പഠനവും വിജയകരമായി പൂർത്തിയാക്കി. അക്കാലത്ത് അലബാമയിലെ മോണ്ട്ഗോമറിയിലെ സിറ്റി ബസ്സുകളിൽ വെളുത്ത വർഗ്ഗക്കാർ കയറിയാൽ കറുത്ത വർഗ്ഗക്കാർ സീറ്റൊഴിഞ്ഞു കൊടുക്കണമെന്നത് ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത റോസ പാർക്ക് എന്ന കറുത്ത വർഗ്ഗക്കാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെ അത് വൻ പ്രതിഷേധത്തിന് കാരണമായി. അതിന്റെ നേതൃസ്ഥാനത്ത് കിങ് ആയിരുന്നു. കിങ്ങിന്റെ ആഹ്വാനത്തെ തുടർന്ന് കറുത്ത വർഗ്ഗക്കാർ നടത്തിയ ബസ് ബോയ്ക്കോട്ട് സമരം വെള്ളക്കാരെ പ്രകോപിപ്പിച്ചു. അവർ കിങ്ങിന്റെ വീട് ബോംബിട്ട് തകർത്തു. പക്ഷേ ജീവനും സ്വത്തിനും ഭീഷണികൾ വന്നാൽ പോലും അഹിംസാമാർഗം വെടിയരുതെന്നായിരുന്നു തന്റെ അനുയായികളോട് അദ്ദേഹം എല്ലായ്പ്പോഴും പറഞ്ഞത്. ആ സമരവഴിയിലേക്ക് അദ്ദേഹത്തിന് വഴികാട്ടിയായതാകട്ടെ മഹാത്മാഗാന്ധിയുടെ അഹിംസാ സമരമുറയും. കറുത്ത വർഗ്ഗക്കാരുടെ അവകാശങ്ങൾക്കായി പോരാടിയ മാൽക്കം എക്സ് എന്ന ആക്ടിവിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കൊല്ലപ്പെട്ട സംഭവവും കിങ്ങിന്റെ മനസ്സിലുണ്ടായിരുന്നു. അക്രമ സമരങ്ങളായിരുന്നു മാൽക്കമിന്റെ മാർഗം. പക്ഷേ നാൽപ്പതാം വയസ്സിൽ ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു പ്രകടനത്തിനിടെ മാൽക്കം വെടിയേറ്റ് കൊല്ലപ്പെട്ടു. സംഘർഷഭരിതമായ ഈ അന്തരീക്ഷത്തിലേക്കായിരുന്നു ജീവൻ പോലും വകവയ്ക്കാതെ കിങ് സമാധാന പോരാട്ടവുമായി ഇറങ്ങിയത്. വർണ്ണവിവേചനം, ദാരിദ്ര്യം തുടങ്ങി അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരും വെളുത്ത വർഗ്ഗക്കാരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് നേരെയെല്ലാം മാർട്ടിൻ വാക്കുകൾ വാളാക്കി പടപൊരുതി. അതിനിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ സമാധാന നോബൽ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. വിയറ്റ്നാം യുദ്ധത്തിന്റെ പേരിൽ ഭരണകൂടത്തിനെതിരെ അതിരൂക്ഷമായ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയതോടെ അമേരിക്കൻ ചാര ഏജൻസിയായ സി ഐ എയുടെയും അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെയും കണ്ണിലെ കരടായും മാർട്ടിൻ മാറി. അതിനിടെയാണ് എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ടെന്നസിയിലെ മെംഫിസ് നഗരത്തിൽ ആ ദാരുണ സംഭവം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഫെബ്രുവരി ഒന്നിനായിരുന്നു അത്. അന്ന് മെംഫിസിൽ ശക്തമായ മഴ പെയ്തു. അതിൽ നിന്ന് രക്ഷ തേടി ശുചീകരണ തൊഴിലാളികളായ എക്കൽ കോളും റോബർട്ട് വോക്കറും ഒരു കെട്ടിടത്തിലേക്ക് കയറിയെങ്കിലും വർണ്ണവെറി പൂണ്ടവരുടെ ആക്രോശം കാരണം അവർക്ക് അധിക നേരം അവിടെ തുടരാനായില്ല. മാലിന്യം നിറയ്ക്കുന്ന ഗാർബേജ് ട്രക്കിന്റെ പിൻഭാഗത്ത് മഴ കൊള്ളാതെ മാറി നിന്ന എക്കളും റോബർട്ടും പക്ഷെ ആ യന്ത്രം അറിയാതെ പ്രവർത്തിച്ചപ്പോൾ അതിനകത്തു കുടുങ്ങി ദാരുണമായി കൊല്ലപ്പെട്ടു.
കറുത്ത വർഗക്കാരായ ശുചീകരണ തൊഴിലാളികൾക്ക് മണിക്കൂറിന് ഒരു ഡോളർ മാത്രം നൽകി വിവേചനം കാണിച്ചിരുന്ന മേയർ ഭരിച്ചിരുന്ന മെംഫിസിൽ എരിതീയിലേക്കുള്ള എണ്ണയായിരുന്നു എക്കളിന്റെയും റോബോട്ടിന്റെയും ജീവത്യാഗം. അതോടെ ശുചീകരണ തൊഴിലാളികൾ സമരത്തിനിറങ്ങി. മെംഫിസ് സാനിറ്റേഷൻ സ്ട്രൈക്ക് എന്ന പേരിൽ പ്രശസ്തമായ ആ സമരം ഫെബ്രുവരിയിൽ തുടങ്ങി ഏപ്രിലിലേക്ക് നീണ്ടു. മെംഫിസിലും ടെന്നസിയിലും അതിന്റെ ഭാഗമായി നടന്ന പ്രതിഷേധ യോഗങ്ങളിൽ പങ്കെടുക്കാനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർച്ച് പതിനെട്ടിന് മാർട്ടിൻ ലൂഥർ കിങ് എത്തിയത്. മാർച്ച് ഇരുപത്തെട്ടിന് ആറായിരത്തോളം പേരുമായി അദ്ദേഹം നയിച്ച പ്രതിഷേധ സമ്മേളനം പക്ഷെ അക്രമത്തിലാണ് കലാശിച്ചത്. അതിൽ നിരാശനായ അദ്ദേഹം തിരിച്ചുപോയെങ്കിലും ഏപ്രിൽ മൂന്നിന് വീണ്ടും എത്തി. വിമാനത്തിന് ബോംബ് ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് അല്പം വൈകിയാണ് മെംഫിസിലെത്തിയത്. അവിടെ മൾബറി സ്ട്രീറ്റിലെ ലൊറൈൻ ഹോട്ടലിൽ മുറിയെടുത്തു, റൂം നമ്പർ മുന്നൂറ്റി ആറ്. പിന്നീടുള്ള ദിവസങ്ങളിൽ പലയിടത്തായി അദ്ദേഹം പ്രതിഷേധ പ്രകടനങ്ങളെ അഭിസംബോധന ചെയ്തു പ്രസംഗിച്ചു. ആ സമയത്താണ് വലിയൊരു ദുരന്തത്തിന് സൂചന എന്ന പോലെ കനത്ത മഴയുടെയും ചുഴലിക്കാറ്റിന്റെയും മുന്നറിയിപ്പുകൾ മെംഫിസിലുണ്ടായത്. ഏപ്രിൽ മൂന്നിന് അർദ്ധരാത്രിയോടെ മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ സഹോദരൻ ആൽഫ്രഡ് ഡാനിയൽ കിങ്ങും ലൊറൈൻ ഹോട്ടലിലെത്തി. റൂം നമ്പർ ഇരുന്നൂറ്റിയൊന്നിലായിരുന്നു ആൽബർട്ട് താമസിച്ചിരുന്നത്. അതേ ഹോട്ടലിൽ തന്നെ കിങ്ങിന്റെ സുഹൃത്ത് റവറൻ റാൽഫ് അബനാത്തിയും ഉണ്ടായിരുന്നു. കിങ്ങും അനിയൻ ആൽഫ്രഡും അബനാത്തിയും വൈകിട്ട് നാല് മുതൽ അഞ്ച് വരെ ഇരുന്നൂറ്റിയൊന്നാം നമ്പർ മുറിയിൽ സംസാരിച്ചിരിക്കുകയാണ്. അന്ന് വൈകിട്ട് കിങ്ങിനും സുഹൃത്തുക്കൾക്കും റവറൻ ബില്ലി കൈലിന്റെ വീട്ടിൽ അത്താഴത്തിന് ക്ഷണമുണ്ടായിരുന്നു. ആറു മണിക്ക് അതിനായി ഇറങ്ങണം. വേഗം തന്നെ കിങ്ങും സുഹൃത്തുക്കളും ഒരുങ്ങി. അഞ്ചമ്പത്തഞ്ചായപ്പോഴേക്കും മുറിയിൽ നിന്നിറങ്ങി. അതിനിടെ തന്റെ റൂമിന്റെ ബാൽക്കണിയിൽ നിന്ന് താഴെ നിന്നിരുന്ന ഡ്രൈവർ സോളമൻ ജോൺസണോട് കിങ് സംസാരിച്ചു. പുറത്ത് നല്ല തണുപ്പാണെന്നും ഒരു നീളൻ ടോപ്പ് കോട്ട് ധരിക്കുന്നത് നല്ലതാണെന്നും സോളമൻ വിളിച്ചു പറഞ്ഞു. അന്ന് രാത്രിയിൽ നടക്കാനിരിക്കുന്ന മാർട്ടിൻ ലൂതറിന്റെ ഒരു ഇവന്റിൽ പാടാനെത്തിയ സംഗീതജ്ഞൻ ബെൻ ബ്രാഞ്ചും താഴെയുണ്ടായിരുന്നു. തന്റെ പ്രിയപ്പെട്ട പാട്ടുകളിലൊന്നായ Take My Hand Precious Lord അന്ന് എന്തായാലും പാടണമെന്ന് ബെന്നിനോട് പറഞ്ഞ് തലയുയർത്തുകയായിരുന്നു കിങ്. ആ സമയത്താണ് വെടിയുണ്ട പാഞ്ഞെത്തിയത്. കിങ്ങിന്റെ വലത്തെ കവിൾ തുളച്ച് കഴുത്തിലേക്ക് പാഞ്ഞു കയറി. വെടിയേറ്റ് കിങ്ങിന്റെ നെക്ടൈ വരെ കീറി ചിതറി. തൊട്ടടുത്ത നിമിഷം പിന്നിലേക്ക് അദ്ദേഹം മറിഞ്ഞു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ എല്ലാവരും പകച്ചു നിന്നു. എവിടെ നിന്നാണ് വെടിയുണ്ട പാഞ്ഞെത്തിയതെന്ന് ആർക്കും മനസ്സിലായില്ല. സുഹൃത്തും രാഷ്ട്രീയക്കാരനുമായ ആൻഡ്രൂ യങ് ആണ് കിങ്ങിന് അപ്പോഴും പൾസുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. ഹോട്ടലിലെ ടവലും പുതപ്പുമെല്ലാം എടുത്ത് മുറിവ് പൊതിഞ്ഞ് അവർ കിങ്ങുമായി പുറത്തേക്കൂടി. പതിയെ അദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെടുകയായിരുന്നു. ആ സമയം മുന്നൂറ്റി ഒമ്പതാം നമ്പർ മുറിയിലുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർ ജോസഫ് ലൂവോ സ്ഫോടനം പോലുള്ള ശബ്ദം കേട്ടാണ് ബാൽക്കണിയിലേക്ക് ഓടിയെത്തിയത്. കിങ്ങിന്റെ ക്യാമ്പയിൻ ചിത്രങ്ങൾ പകർത്താനെത്തിയതായിരുന്നു അദ്ദേഹം.
വീണുകിടക്കുന്ന കിങ്ങിന്റെയും പരിഭ്രാന്തിയോടെ ദൂരേക്ക് കൈ ചൂണ്ടി അവിടെ നിന്നാണ് വെടിയുണ്ട വന്നതെന്ന് പറയുന്ന സുഹൃത്തുക്കളുടെയും ചിത്രങ്ങൾ അദ്ദേഹം പകർത്തി. കിങ്ങിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ലോകം കണ്ട ആദ്യത്തെ ചിത്രങ്ങളും അദ്ദേഹം പകർത്തിയവയായിരുന്നു. ആറേകാലോടെ പോലീസ് അകമ്പടിയോടെ കിങ്ങിനെ മെംഫിസിലെ സെന്റ് ജോസഫ്സ് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർമാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ആ ജീവൻ പിടിച്ചു നിർത്താനായില്ല. ഏഴ് അഞ്ചിന് ലോകമറിഞ്ഞു, മാർട്ടിൻ ലൂഥർ കിങ് മരിച്ചിരിക്കുന്നു. എഫ് ബി ഐയുടെ അന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢ അധ്യായങ്ങളായിരുന്നു മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ മരണത്തിനു പിന്നാലെ തുറന്നു വന്നത്. അക്കാലത്ത് ജെ എഡ്ഗാർ ഹൂവർ ആയിരുന്നു എഫ് ബി ഐയുടെ തലപ്പത്ത്. യഥാർത്ഥത്തിൽ കിങ്ങിനെ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായും മോശം സ്വഭാവക്കാരനായും പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് മുന്നിൽ നിന്നിരുന്നത് എഡ്ഗാർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണം എത്രത്തോളം തൃപ്തികരമാകുമെന്ന് കിങ്ങിന്റെ കുടുംബാംഗങ്ങൾക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ മെംഫിസ് പോലീസിൽ നിന്ന് കേസ് ഏറ്റെടുത്ത എഫ് ബി ഐയുടെ അന്വേഷണം അതിവേഗം തന്നെ മുന്നോട്ട് പോയി. കിങ് താമസിച്ചിരുന്നതിന് എതിർവശത്ത് സാധാരണക്കാർ താമസിക്കുന്ന ബെസ്സി ബ്രൂവേഴ്സ് ബോർഡിംഗ് ഹൗസിലെ ഒരു മുറിയിൽ നിന്നാണ് വെടിയുതിർക്കപ്പെട്ടതെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അവിടെ പരിശോധനയ്ക്കെത്തിയ പോലീസ് ഒരു മുറിക്ക് മുന്നിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു റെമിങ്സ്റ്റൺ ഗെയിം മാസ്റ്റർ റൈഫിളും ബൈനോക്കുലറും കണ്ടെത്തി. ദൃക്സാക്ഷികളിൽ നിന്നുള്ള വിവരം വെച്ച് ഏകദേശം അഞ്ചരയടി പൊക്കമുള്ള നീലക്കണ്ണും തവിട്ടുമുടിയുമുള്ള ഏതാണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരാളായിരുന്നു വെടിവെച്ചത്. അത്തരമൊരാൾ കെട്ടിടത്തിലെ അഞ്ച് ബി റൂമിൽ താമസിച്ചിരുന്നതായി കണ്ടെത്തി. അവിടെ നിന്ന് ലഭിച്ച തവിട്ടുമുടിയിഴകളും റൈഫിൾ ബോക്സുമെല്ലാം സംശയം ഏതാണ്ട് ഉറപ്പിച്ചു. ഏപ്രിൽ പതിനേഴായപ്പോഴേക്കും കിങ്ങിനെ വെടിവെച്ചയാളുടെ ഏകദേശ സ്കെച്ചും എഫ് ബി ഐ തയ്യാറാക്കി. മാത്രമല്ല, കിങ്ങിന്റെ ജീവനെടുത്ത വെടിയുണ്ട എവിടെ നിന്നാണ് വന്നതെന്ന് ശാസ്ത്രീയ പരിശോധനകളോടെ ഉറപ്പിക്കുകയും ചെയ്തു. അഞ്ചു ബിയുടെ ബാത്റൂം ജനാലയിൽ നിന്നായിരുന്നു വെടിയുതിർത്തത്, മുകളിൽ നിന്ന് താഴേക്ക്. അതിനാൽ തന്നെ വലത് കവിൾ തുളച്ച് വെടിയുണ്ട കഴുത്തിലേക്കും നട്ടെല്ലിലേക്കും തുളഞ്ഞു കയറുകയായിരുന്നു. മരിച്ചില്ലെങ്കിൽ പോലും കിങ്ങിന്റെ ശരീരത്തെ തളർത്താൻ പോന്ന വെടിയുണ്ടയായിരുന്നു തറഞ്ഞു കയറിയതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞു. അഞ്ചു ബി റൂമിൽ നിന്ന് ലഭിച്ച വിരലടയാളം ക്രൈം റെക്കോർഡുകളിൽ തിരഞ്ഞപ്പോഴാണ് എഫ് ബി ഐ തിരിച്ചറിഞ്ഞത്. അത് ജെയിംസ് ഏൾറേ എന്ന കുപ്രസിദ്ധ മോഷ്ടാവിൻ്റെതായിരുന്നു. ജയിൽ ചാടി കാണാമറയത്തായിരുന്ന അയാൾ എന്തിന് മാർട്ടിൻ ലൂതറിനെ കൊലപ്പെടുത്തി? ആ അന്വേഷണം ചെന്ന് എത്തി നിന്നത് ചില നിർണായക വിവരങ്ങളിലേക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ അലബാമയിൽ നിന്ന് തുടങ്ങിയതാണ് കിങ്ങിനെ പിന്തുടർന്നുള്ള ഏളിന്റെ യാത്രയെന്ന് എഫ് ബി ഐ കണ്ടെത്തി. അവിടെ നിന്ന് മാർച്ച് മുപ്പതിന് ഒരു point two forty three calibre rifle വാങ്ങി. വ്യാജ പേരിലായിരുന്നു തോക്ക് സ്വന്തമാക്കിയത്.
അവകാശ പോരാട്ടങ്ങൾക്കായി കിങ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ആരംഭിച്ച the Southern Christian Leadership Conference അഥവാ എസ് സി എൽ സി എന്ന സംഘടനയായിരുന്നു മെംഫിസിലെ പരിപാടിയിൽ മാർട്ടിൻ ലൂഥർ കിങ് പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഏപ്രിൽ എട്ടിന് ആ അറിയിപ്പ് വന്നതിനു പിന്നാലെ ഏപ്രിൽ പതിമൂന്നിന് ഏൾ മെംഫിസിലെത്തി. അവിടെ റെബൽ മോട്ടോർ ഹോട്ടലിലാണ് സ്വന്തം പേരിൽ ആദ്യം മുറിയെടുത്തത്. പിറ്റേന്ന് ഉച്ചയോടെ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് മൽബറി സ്ട്രീറ്റിലെ ബെസി ബ്രൂവേഴ്സ് ബോർഡിംഗ് ഹൗസിലെ അഞ്ച് ബി മുറിയിൽ വാടകയ്ക്ക് കയറി. ജോൺ വില്ലാർഡ് എന്ന വ്യാജ പേരിലായിരുന്നു ഒരാഴ്ചത്തേക്ക് താമസം ബുക്ക് ചെയ്തത്. ഏപ്രിൽ പതിനാല് വൈകിട്ട് അഞ്ചോടെ ഒരു ബൈനോക്കുലർ ബോക്സുമായി ഏൾ ഹോട്ടലിലേക്ക് കയറുന്നത് കണ്ടവരുണ്ട്. ആറു മണിയോടെ വെടിവെപ്പ് നടന്നു. സംഭവത്തിന് തൊട്ടു പിന്നാലെ പോലീസ് വരും മുമ്പേ ഏൾ സ്ഥലം വിട്ടിരുന്നു. ഏൾ ഉപേക്ഷിച്ച തോക്കും ബൈനോക്കുലറുമെല്ലാം ആറരയോടെ പോലീസ് കണ്ടെത്തി. എട്ടേകാലോടെയാണ് കേസ് എഫ് ബി ഐ ഏറ്റെടുത്തത്. ഇത്രയേറെ കൃത്യതയോടെ പ്ലാൻ ചെയ്ത് കൊല നടത്തിയ പ്രതി എന്തിന് തോക്ക് ഹോട്ടലിൽ തന്നെ ഉപേക്ഷിച്ചു എന്ന ചോദ്യം ഉൾപ്പെടെ അപ്പോഴും ഉത്തരം കിട്ടാതെ കിടന്നു. രണ്ടു മാസത്തോളം നീണ്ടു ഏളിനു വേണ്ടിയുള്ള തെരച്ചിൽ. ഒടുവിൽ കനേഡിയൻ വ്യാജ പാസ്പോർട്ടിൽ ബെൽജിയത്തിലെ ബ്രസൽസിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജൂൺ എട്ടിന് ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ നിന്ന് ഏൾ പിടിയിലായി. ഇയാളുടെ പാസ്പോർട്ടിലെ പേരിൽ സംശയം തോന്നിയ എയർപോർട്ട് ഉദ്യോഗസ്ഥരിൽ ഒരാൾ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പ്രതി ഏൾ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം തന്നെ ധാരാളമായിരുന്നു. സെന്റ് ലൂയിസിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് ഏളിന്റെ ജനനം. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം പശ്ചിമ ജർമ്മനിയിൽ ഏതാനും വർഷം സൈനിക സേവനം. അതിനിടെ പട്ടാളത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നീട് Los Angeles, Kansas, Saint Louis എന്നിവിടങ്ങളിൽ കവർച്ചയും മറ്റു കുറ്റകൃത്യങ്ങളുമായി ജീവിതം. കറുത്ത വർഗ്ഗക്കാർക്കെതിരെ മനസ്സിൽ കടുത്ത വിദ്വേഷം സൂക്ഷിച്ച ആൾ കൂടിയായിരുന്നു ഏൾ. ജീവിതത്തിലെ എല്ലാം നഷ്ടപ്പെട്ട് തന്റെ വീടൊരു കറുത്ത വർഗ്ഗക്കാരന് വിൽക്കേണ്ടി വന്നതിന്റെ ദേഷ്യം വരെ ആ മനസ്സിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ഒരു മോഷണക്കേസിൽ സെന്റ് ലൂയിസിൽ പിടിയിലായി ഇരുപത് കൊല്ലത്തെ തടവ് ശിക്ഷ അനുഭവിക്കുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ജയിൽ ചാടി. പോലീസിന്റെ കണ്ണുവെട്ടിച്ചുള്ള യാത്രക്കിടെ മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കണ്ണികളിലേക്ക് ഏൾ വന്നു ചേർന്നു. അതെങ്ങനെ സംഭവിച്ചു എന്നായിരുന്നു എഫ് ബി ഐക്ക് അറിയേണ്ടിയിരുന്നത്. ജൂലൈ പത്തൊമ്പതിനാണ് ഏളിനെ ലണ്ടനിൽ നിന്ന് മെംഫിസിലേക്ക് കൊണ്ടുവരുന്നത്. ചോദ്യം ചെയ്യൽ ഏറെ നാൾ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മാർച്ച് പത്തിന് തന്റെ നാൽപ്പത്തിയൊന്നാം പിറന്നാളിനാണ് ഏൾ മാർട്ടിൻ ലൂതർ കിങ്ങിനെ കൊലപ്പെടുത്തിയെന്ന കുറ്റസമ്മതം നടത്തിയത്. യു എസിൽ കോടതിക്ക് മുന്നിൽ കുറ്റം ഏറ്റുപറഞ്ഞാൽ വിചാരണ ഒഴിവാക്കി നൽകുന്ന സംവിധാനമുണ്ടായിരുന്നു. മാത്രമല്ല, വധശിക്ഷ പോലുള്ള കടുത്ത ശിക്ഷ അതുവഴി ഒഴിവാക്കപ്പെടുകയും ചെയ്യും. കുറ്റസമ്മതം നടത്തിയതോടെ ഏളിന്റെ വിചാരണ ഒഴിവായി. പക്ഷേ തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്ക് തടവ് ശിക്ഷ ലഭിച്ചു. അതിനിടെ എല്ലാവരെയും അമ്പരിപ്പിച്ച് ഏതാനും ദിവസത്തിനപ്പുറം ഏളൊരു പ്രഖ്യാപനം നടത്തി. ഞാനല്ല മാർട്ടിൻ ലൂതറിനെ കൊന്നത്. അതയാൾ പലപ്പോഴായി ആവർത്തിക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തടവ് ചാടിയ ഏളിനെ പോലീസ് പിടികൂടി. അതോടെ ശിക്ഷ നൂറ് വർഷത്തെ തടവായി. പിന്നെയും ഒരു തവണ തടവ് ചാടാൻ ശ്രമിച്ചെങ്കിലും പിടിക്കപ്പെട്ടു. പിന്നീട് പലപ്പോഴായി കിങ്ങിന്റെ മരണം സംബന്ധിച്ച കോൺസ്പിറസി തിയറികൾ ഓരോന്നായി വന്നു തുടങ്ങി. മോൺട്രിയലിൽ വെച്ച് കണ്ട റൗൾ എന്നയാളാണ് മാർട്ടിൻ ലൂതറിനെ കൊലപ്പെടുത്താൻ തന്നോട് നിർദ്ദേശിച്ചതെന്ന് ഏൾ തന്നെ പറഞ്ഞു. ഏളിന്റെ സഹോദരൻ ജോണിക്കും സംഭവത്തിൽ പങ്കുണ്ടെന്നും അയാൾ വെളിപ്പെടുത്തി. അതിനിടെ ലോയിഡ് ജോവേഴ്സ് എന്ന മെംഫിസിലെ ബിസിനസ്സുകാരനും റൗളിന്റെ പേര് പറഞ്ഞ് രംഗത്തെത്തി. എന്നാൽ കിങ്ങിനെ കൊലപ്പെടുത്തിയ പല ആളുകളുടെ പേരുമായി പല സമയത്തായി ലോയിഡ് വന്നതോടെ പോലീസും എഫ് ബി ഐയും ആ അധ്യായം അടയ്ക്കുകയായിരുന്നു. F B I, C I A, U S Army, Memphis police, mafia സംഘങ്ങൾ ഇവരെല്ലാം ഒന്നിച്ചു ചേർന്നാണ് കിങ്ങിനെ കൊലപ്പെടുത്തിയതെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നു വന്നു. എന്നാൽ കുറ്റവാളിയെന്ന് ചൂണ്ടിക്കാട്ടാൻ ഒരു പേര് ആരുടെ കയ്യിലും ഉണ്ടായിരുന്നില്ല. ഓപ്പറേഷൻ ലാന്റേൺ സ്പൈക്ക് എന്ന പേരിൽ മിലിറ്ററി ഇന്റലിജൻസ് ഏജൻസികളാണ് കൊല നടത്തിയതെന്നും തിയറികളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രണ്ട് ബാലിസ്റ്റിക് ടെസ്റ്റുകൾ കൂടി എഫ് ബി ഐ നടത്തി. ഏൾ ഉപയോഗിച്ചതെന്ന് പറയുന്ന റൈഫിളിൽ നിന്ന് വെടിയുതിർത്തുവരെ പരിശോധിച്ചു. പക്ഷേ ലൂതർ കിങ്ങിന്റെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയ വെടിയുണ്ടയിലേതിന് സമാനമായ അടയാളങ്ങൾ ഒരു വെടിവെപ്പിനിടയിലും ബുള്ളറ്റിൽ നിന്ന് ലഭിച്ചില്ല. ഓരോ തോക്കിൽ നിന്നും ഉപയോഗിക്കുന്ന വെടിയുണ്ടകളിൽ പ്രത്യേകം അടയാളങ്ങൾ രൂപപ്പെടാറുണ്ട്. അതിവിടെ ലഭിക്കാതെ പോയി. മാത്രമല്ല, വെടിയൊച്ച കേട്ടത് ഏളിന്റെ മുറിയുടെ സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്നാണെന്ന് മറ്റൊരു ദൃക്സാക്ഷി പറഞ്ഞിരുന്നു. ഇതെല്ലാം ബാലിസ്റ്റിക് പരിശോധനയിൽ ഉൾപ്പെട്ടു. പക്ഷേ റിപ്പോർട്ട് ഒരു നിഗമനത്തിലെത്താതെയാണ് സമർപ്പിക്കപ്പെട്ടതെന്ന് മാത്രം. എഫ് ബി ഐക്കും മെംഫിസ് പോലീസിനും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് പറയാൻ പിന്നെയും ഉണ്ടായിരുന്നു കാരണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഏപ്രിൽ മൂന്നിന് മെംഫിസിലേക്ക് കിങ് എത്തിയപ്പോൾ രഹസ്യമായി നിരീക്ഷിക്കാൻ രണ്ട് പോലീസുകാരെ മഫ്തിയിൽ നിയോഗിച്ചിരുന്നു. നാലുപേരെ കിങ്ങിന്റെ സുരക്ഷയ്ക്കായും നിയോഗിച്ചു. എന്നാൽ കൊലപാതകം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഏപ്രിൽ നാലിന് വൈകിട്ട് അഞ്ച് അഞ്ചിന് ഇവർക്കൊരു ഫോൺ സന്ദേശമെത്തി. മെംഫിസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാനായിരുന്നു അത്. ഈ സംഘത്തിൽപ്പെട്ട ഒരു ഇൻസ്പെക്ടർ പറഞ്ഞത് അതുവരെ അത്തരമൊരു നീക്കം അവരുടെ പ്ലാനിങ്ങിൽ എവിടെയും ഉണ്ടായിരുന്നില്ലെന്നാണ്. മെംഫിസ് പോലീസ് തലവനാകട്ടെ ഇതിനെപ്പറ്റി ഒന്നും ഓർമ്മയില്ലെന്ന് പറഞ്ഞ് കൈ കഴുകുകയും ചെയ്തു. സംശയനിഴലിലേക്ക് എഫ് ബി ഐ വരാനും കാരണങ്ങളേറെയായിരുന്നു. മോണ്ട്ഗോമറിയിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ബസ് ബോയ്ക്കോട്ട് സമരം മുതലാണ് എഫ് ബി ഐയുടെ കണ്ണിലെ കരടായി കിങ് മാറിയത്. അറുപത്തിരണ്ടിൽ F B I director Hoover മറ്റൊരു റിപ്പോർട്ടും സർക്കാരിന് നൽകി. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആയവോടെ കിങ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുത്തു എന്നതായിരുന്നു അത്. തുടർന്നാണ് കിങ്ങിന്റെ ഫോൺ ചോർത്താൻ അന്നത്തെ അറ്റോർണി ജനറലായിരുന്ന Robert F Kennedy F B ഐക്ക് അനുമതി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ കിങ്ങിന്റെ വീട്ടിലും താമസിക്കുന്ന ഹോട്ടലിലുമെല്ലാം ആ രഹസ്യ ചോർത്തൽ ആരംഭിച്ചു. എന്നാൽ താൻ നയിക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങളിലൊന്നും കമ്മ്യൂണിസ്റ്റുകൾക്ക് തരി പങ്കുപോലുമില്ലെന്ന് കിങ് ഉറപ്പിച്ചു തന്നെ പറഞ്ഞു.
അതിനിടെയാണ് വിയറ്റ്നാം യുദ്ധമെത്തുന്നത്. അതിന്റെ പേരിൽ U S president Lyndon B ജോൺസണെയും king രൂക്ഷമായി വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഏപ്രിലായിരുന്നു അത്. മരണത്തിനും കൃത്യം ഒരു വർഷം മുൻപ്. രാജ്യത്തെ ഏറ്റവും വലിയ നുണയനാണ് കിങ് എന്നായിരുന്നു ഹൂവറുടെ വിമർശനം. സ്ത്രീ വിഷയങ്ങളുടെ പേരിൽ വ്യാജ റിപ്പോർട്ടുകൾ ഉണ്ടാക്കി കിങ്ങിനെ സമൂഹമധ്യത്തിൽ താറടിച്ച് കാണിക്കാനുള്ള ശ്രമങ്ങൾ വരെ ഹൂവറിന്റെ നേതൃത്വത്തിൽ എഫ് ബി ഐ നടത്തി. അപവാദ പ്രചരണത്തിൽ മനംനൊന്ത് ലൂഥർ കിങ് ആത്മഹത്യ ചെയ്യുന്നവരെ അവർ വിശ്വസിച്ചു. എന്നാൽ ഈ സമയത്തെല്ലാം അണികളും കുടുംബാംഗങ്ങളും കിങ്ങിനൊപ്പം ഉറച്ചു നിന്നു. അതിൽ എഫ് ബി ഐ നിരാശരായി തുടരുന്നതിനിടെയാണ് കിങ്ങിന്റെ മരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഏളിനെ പ്രിസൺ ഹോസ്പിറ്റലിൽ കണ്ടതിനു പിന്നാലെ കിങ്ങിന്റെ മകൻ ഡെക്സ്റ്റർ ആവശ്യപ്പെട്ടത് അയാളെ വിചാരണയ്ക്ക് വിധേയനാക്കണമെന്നായിരുന്നു. എന്നാൽ എല്ലാ ആവശ്യങ്ങളും കോടതി തള്ളിക്കളഞ്ഞു. സത്യമറിയാനുള്ള യു എസ് പൗരന്മാരുടെ അവകാശമാണ് ഏളിന്റെ വിചാരണ തള്ളിയതിലൂടെ സംഭവിച്ചതെന്ന് കിങ്ങിന്റെ കുടുംബം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അതിനിടെ തനിക്കു മാത്രം അറിയാവുന്ന രഹസ്യങ്ങളുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് എഴുപതാം വയസ്സിൽ ഏൾ അന്തരിച്ചു. ആ മരണത്തിന്മേലും ദുരൂഹത വട്ടമിട്ടു പറന്നു. ഹെപ്പറ്റൈറ്റിസ് സി വൈറസ് ബാധയേറ്റായിരുന്നു ഏളിന്റെ മരണം. കരളിനെ ബാധിക്കുന്ന ഈ വൈറസ് ആക്രമണം എങ്ങനെ ഏളിന് നേരെ ഉണ്ടായി എന്ന് ആർക്കും മനസ്സിലായില്ല. അതിനിടെ ഇയാൾക്ക് ജയിലിൽ വെച്ച് കുത്തേറ്റിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. പക്ഷേ എല്ലാം ദുരൂഹതയുടെ പുകമറയ്ക്കുള്ളിൽ തന്നെ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളെ യു എസ് ഒരിക്കലും മറക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലായിരുന്നു പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ മരണം. അറുപത്തഞ്ചിൽ മാൽക്കം എക്സ് കൊല്ലപ്പെട്ടു. അറുപത്തെട്ടിൽ മാർട്ടിൻ ലൂതർ കിങ്ങും പിന്നാലെ കെന്നഡിയുടെ സഹോദരൻ റോബർട്ടും. എഫ് ബി ഐയും സി ഐയും സംശയനിഴലിൽ നിന്ന അതുപോലൊരു കാലം പിന്നീട് യു എസിൽ ഉണ്ടായിട്ടില്ല. എഫ് ബി ഐയുടെ വിശ്വാസ്യത വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്ന നിലവിലെ സാഹചര്യത്തിലാണ് President Donald Trump Martin Luther King ജൂനിയറിന്റെ മരണവുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം പുറത്തുവിടാനുള്ള ഉത്തരവിൽ ഒപ്പിട്ടിരിക്കുന്നത്. ക്ലാസിഫൈഡ് കാലാവധി തീരുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇവയെല്ലാം പൊതുജനങ്ങളിലേക്ക് എത്തേണ്ടതായിരുന്നു. അതിനും മുൻപേ ട്രംപ് ധൃതി പിടിച്ച് ഇവയെല്ലാം പുറത്തുവിട്ടത് എഫ് ബി ഐയെയും സി ഐ എയും പ്രതിക്കൂട്ടിൽ നിർത്താനാണെന്ന് കരുതുന്നവരേറെയാണ്. സ്വന്തം രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസിയായിട്ടും എഫ് ബി ഐയെ ഒരു ഈവിളായി കാണുന്ന ട്രംപിൽ നിന്ന് അത് പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്തുതന്നെയായാലും മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ കൊലപാതകത്തെ പൊതിഞ്ഞിരിക്കുന്ന ദുരൂഹതയുടെ പുകമറ മായ്ക്കാൻ ഇനിയും വർഷങ്ങളെടുക്കും. ഒരുപക്ഷെ അതൊരിക്കലും തെളിഞ്ഞില്ലെന്നും വരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ മറ്റു കൊലപാതക ദുരൂഹതകൾക്കൊപ്പം ലൂതർ കിങ്ങിന്റെ മരണരഹസ്യവും കാലത്തിന്റെ ആലയിൽ എന്നും കനലായി നീറി നീറി നിൽക്കുമെന്ന് ചുരുക്കം.